കാർത്തിക അവസാന മൂന്ന് പാദം രോഹിണി മകേരം ആദ്യ രണ്ട് പാദം ഈ കുറുകാർക്ക് ഈ കാലയളവ് അത്ര കണ്ട് നന്നാവണമെന്നില്ല വ്യാഴത്തിൽ വ്യാഴത്തിൻ്റെ മാറ്റം അവർക്ക് ദോഷത്തെ പ്രദാനം ചെയ്യും ഗൃഹത്തിൽ കുടുംബത്തിലും ഗൃഹത്തിലും ചില തർക്കങ്ങൾക്ക് സാധ്യത കാണാറുണ്ട് വസ്തുവിനെ സംബന്ധിച്ചുള്ള വ്യവഹാരങ്ങൾ പരാജയത്തിൽ കലാശിക്കും രക്തദൂഷ്യ സംബന്ധമായ അസുഖമുള്ളവർ അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഉദര ഉദരസംബന്ധമായി അസുഖമുള്ളവർ ആശുപത്രി വർഷം വേണ്ടിവരും മാംഗല്യം കാക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് ജോലിയിൽ സ്ഥലമാറ്റമോ അല്ലെങ്കിൽ മേലധികാരികളെ അപ്രീതിയോ ഉണ്ടാകാം ധനവരുമാനത്തിൽ പെട്ടെന്നുള്ള സ്തംഭനം പ്രതിഫലിക്കും രാഷ്ട്രീയക്കാർക്ക് ഈ മാസം അനുകൂലമാണ് വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി കാണുന്നു തുലാമാസത്തിൽ പതിമൂന്ന് ഇരുപത്തി ദിവസങ്ങൾ ഈ കൂടുകാർക്ക് നല്ലതല്ല ദോഷപരിഹാരാർത്ഥം അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ അഷ്ടോത്തര അർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല സഹസ്രനാമാർച്ചന ഇവ നല്ലതാണ് മിജുനക്കൂറ മകേരം അവസാന രണ്ട് പാദം തിരുവാതിര പുണർദം ആദ്യ മൂന്ന് പാദം ഈ കൂറുകാർക്ക് ഈ മാസം നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു അവിചാരിതമായ ധനാഗമം ഉണ്ടാകും സുഹൃത്തുക്കളാൽ വഞ്ചന ഉണ്ടാകാതെ ശ്രദ്ധിക്കുക സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും സന്താനങ്ങളുടെ പ്രവർത്തന മുഖേന സമൂഹത്തിൽ അഭിമാനവും ഉണ്ടാകുന്ന സമയമാണ് ചെറിയ ചെറിയ രോഗങ്ങൾക്ക് സാധ്യതയുണ്ടെങ്കിലും ഈശ്വരാധീനത്താൽ അത് മാറിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാം പിതാവിന് ചെറിയ അസുഖങ്ങൾ കാണാം കർമ്മരംഗത്ത് നല്ല പുരോഗതി ദൃശ്യമാകും അധ്യാപക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സമൂഹത്തിൽ അംഗീകാരം ലഭിക്കും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പോലീസ് ഈ വിഭാഗത്തിലുള്ളവർക്കും ഈ മാസക്കാലം നല്ലതാണ് തുലാമാസത്തിൽ ഏഴ് പതിനൊന്ന് തീയതികളിൽ ദോഷങ്ങൾ ഉണ്ടാകാം ശിവക്ഷേത്രത്തിൽ മൃത്യുചി ആർച്ചന മുരുകൻ ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന ഇവ ദോഷത്തെ കുറയ്ക്കും കർക്കിടകർക്കൂടും പുണർദം അവസാന ആദം പൂയം ആയില്യം ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം നല്ല അനുകൂലത്തിൽ നൽകുന്നു എന്നിരുന്നാൽ തന്നെ കുടുംബത്തിൽ ആവശ്യമില്ലാത്ത വാക് തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഗൃഹം മാറ്റമോ അല്ലെങ്കിൽ ഗൃഹം ഓടി പിടിപ്പിക്കലോ ഇതൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ് അയൽക്കാലമായി തർക്കമുണ്ടാകാതെ ശ്രദ്ധിക്കുക സന്താനങ്ങൾക്ക് കലാരംഗങ്ങളിൽ മേന്മ കാണാം മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്ന ചില അവസരങ്ങൾ ബന്ധുക്കളിൽ നിന്നും ഉണ്ടാകാം വിവാഹം കാംക്ഷിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാകും സർപ്പ ദർശനമോ ശുദ്രജീവി ദർശനമോ ഉണ്ടാകുന്ന സമയമാണ് പിതാവിന് ചില അരിഷ്ടതകൾ കാണും ഭാഗ്യ അനുഭവങ്ങൾ അടുത്ത് വന്നിട്ട് മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാകാം കർമ്മരംഗം ശോഭിപ്പിക്കാൻ കഴിയും വ്യാപാര മേഖലയിലുള്ളവർക്ക് ഏറ്റവും നല്ല സമയമാണ് ഈ മാസം അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും പഠന പഠനത്തിൽ മേന്മയുണ്ടാകാം പത്തൊമ്പത് ഇരുപത്തിയെട്ട് തീയതികളിൽ ദോഷങ്ങൾ ഉണ്ടാകാം പരിഹാരാർത്ഥം പൗർണമി നാളിൽ ദേവീക്ഷേത്ര ദർശനം വേണം ചിങ്ങപ്പുഴ മകം പൂരം ഉത്രം ആദ്യ ഭാഗം ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമ ശനിക്കാരം കൂടിയാണ് അപ്പോൾ അപകടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമുക്ക് തന്നെ ദോഷമായി വരുന്ന ഒരു അനുഭവം ഈ സമയത്ത് ഉണ്ടാകാം നമ്മൾ വിശ്വസിച്ചിരുന്ന സഹായികളെല്ലാം നമ്മൾ ചതിക്കുന്ന അവസരവും ഈ മാസത്തിൽ ഉണ്ടാകുന്നതാണ് പുതിയ ഗൃഹം വാങ്ങാൻ പുതിയ ഗൃഹം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ഏറ്റവും അനുകൂലമാണ് അതുപോലെ തന്നെ ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുകയും ചെയ്യും ഇതുവരെ നമ്മളുടെ അടുത്ത് വരാതിരുന്ന ബന്ധുജനങ്ങൾ നമ്മളുടെ അടുത്ത് വരുന്ന അവസരങ്ങൾ ഉണ്ടാകാം ദാമ്പത്യ ജീവിതത്തിൽ ചില സ്വരച്ചേർച്ചകൾ ഉണ്ടാകും വിവാഹം താമസിക്കുന്നവർക്കും അതിന് തടസ്സം ഉണ്ടാകാം വാഹന വാഹനയാത്രകൾ വളരെയധികം സൂക്ഷിക്കണം അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് അറ്റകുറ്റപ്പണികളും വേണ്ടിവരും മാതാവിന് ചെറിയ രോഗദുരിതങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് പുതിയ ജോലി താമസിക്കുന്നവർക്ക് അത് ലഭിക്കും ചിട്ടി അതുപോലെ തന്നെ ലോണ് ഇവയൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹ സാഫല്യം നടക്കും ഈ മാസത്തിൽ പതിമൂന്ന് ഇരുപത്തി ആറ് തീയതികളിൽ ദോഷങ്ങൾ വരാം ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്ത അർച്ചന ശനിദേവിന് ഹോമം അല്ലെങ്കിൽ പൂജ ഇവ ഇവയൊക്കെ ദോഷാധിക്യത്തെ കുറയ്ക്കും കന്നിക്കൂറ ഉത്രം അവസാന മൂന്ന് പാദം അത്തം ചിത്തിര ആദ്യ രണ്ട് പാദം ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം ഗുണത്തിൽ ചെയ്യും കിട്ടില്ലെന്ന് കരുതിയ ധനം തിരികെ ലഭിക്കും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും ഗൃഹം ഓടി പിടിപ്പിക്കുവാനുള്ള അവസരമുണ്ടാകും പക്ഷേ ഉറ്റ ചങ്ങാതിമാർ ചതിക്കുന്ന അവസരങ്ങൾ ഈ സമയത്ത് ഉണ്ടാകണം പുതിയ വാഹനം വാങ്ങാൻ കഴിയും വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് സർക്കാരിൽ നിന്നും പ്രശംസ ലഭിക്കും സ്കിൻ ഡിസീസ് തൊക്കു രോഗങ്ങളുള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ് രാത്രികാല യാത്രകളും വളരെയധികം ശ്രദ്ധിക്കുക വിവാഹ ജീവിതം നയിക്കുന്നവർ ജീവിത പങ്കാളിയുമായി തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം അനുഭവങ്ങൾക്ക് വളരെയധികം സാധ്യത ഉള്ള സമയമാണിത് ജോലിസ്ഥലത്ത് മാറ്റമോ അല്ലെങ്കിൽ പ്രമോഷനോ പ്രതീക്ഷിക്കാവുന്നതാണ് വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ് ദോഷപരിഹാരാർത്ഥം മുരുകൻ ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല ചാർത്തുക ശനീശ്വരന് അർച്ചനയോ ഹോമോ നടത്തുക തുലാകൂട ചിത്തിര അവസാന രണ്ട് പാദം ചോതി വിശാഖം ആദ്യ മൂന്ന് പാദം ഈ നക്ഷത്രക്കാർക്ക് ദേഷ്യം ഒഴിവാക്കാൻ ശ്രമിക്കുക അതുപോലെ തന്നെ ശുക്രന്റെ സാന്നിധ്യം കൊണ്ട് ഭാഗ്യ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം കുടുംബത്തിൽ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കുക വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ് സഹായികളുമായുള്ള യാത്രകൾ ദുരിത ഫലങ്ങളെ നൽകും മാതാവിന് ചെറിയ അസുഖങ്ങൾ കാണുന്നു സന്താനങ്ങളുടെ പ്രവൃത്തി മനോവിഷമത്തെ ഉണ്ടാക്കും ഉദരസംബന്ധമായ അസുഖമുള്ളവർ ഈ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കുകയും ആശുപത്രി പ്രവേശനവും ആവശ്യമായി വന്നേക്കാം വിവാഹം കാമക്ഷിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് യന്ത്രവൽകൃത കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ഈ സമയം സൂക്ഷിക്കുക പിതാവിന് അവിചാരിതമായ ധനാഗമം ഉണ്ടാകും കുടുംബസ്വത്ത് ഭാഗം വയ്ക്കും രാഷ്ട്രീയ മേഖലയിലുള്ളവർക്ക് ഈ മാസക്കാലം നല്ല ഫലത്തെ പ്രദാനം ചെയ്യും ഇരുപത് ഇരുപത്തി ഒൻപത് തീയതികൾ ദുരിതങ്ങൾ ഉണ്ടാകാം ദോഷപരിഹാരാർത്ഥം ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കുക ഹനുമാൻ ക്ഷേത്രത്തിൽ വെറ്റിലമാല ഇവ നല്ലതാണ് വൃച്ചികക്കൂറ് വിശാഖം അവസാനപാദം അനിഴ അനിഴം വൃച്ചികക്കൂറ് വിശാഖം അവസാനപാദം അനിഴം തൃക്കേട്ട ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം നല്ലതാണ് വ്യാഴം ഒൻപതിലേക്ക് മാറുന്ന കൂടി ദൈവാദിനം വർദ്ധിക്കുന്ന അവസരം ഉണ്ടാകാം ദേവീക്ഷേത്രത്തിൽ പോവുക വഴി നടക്കാതിരുന്ന വിവാഹ ബന്ധങ്ങളൊക്കെ നടക്കുന്ന അവസ്ഥയുണ്ടാകും അതുപോലെ ജോലി താമസിക്കുന്നവർക്കും ഈ സമയം ഏറ്റവും നല്ലതാണ് പക്ഷെ കുടുംബത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിലനിൽക്കാം അതുപോലെ തന്നെ സന്താനങ്ങളുടെ ജോലി കാര്യത്തിൽ ശത്രുക്കളുടെ പ്രവർത്തനം മനോവ്യാധിയെ ഉണ്ടാക്കാം ജീവിത പങ്കാളിയുമായി നല്ല രീതിയിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ഈ മാസം നമുക്ക് കഴിയും പിതാവിനും പിതാവിൻ്റെ വീട്ടുകാരുമായും നമുക്ക് നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കാൻ കഴിയും ജോലിയിൽ പുരോഗതിയോ അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റമോ ലഭിക്കും ലോണ് അതുപോലെ തന്നെ ചിട്ടി ഇവ ഇവയ്ക്ക് അനുകൂലമായ സമയമാണ് ഈ മാസത്തിൽ പതിനെട്ട് ഇരുപത്തി ആറ് തീയതികൾ നന്നല്ല ദോഷപരിഹാരാർത്ഥം പതിരാളി ക്ഷേത്രത്തിൽ നാരങ്ങമാല അതുപോലെ അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന ഇവയ്ക്ക് നല്ലതാണ് ധനക്കുറി മൂലം ഉത്രാടം ആദ്യപാഠം ഈ നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം അനുകൂലമല്ല പഴകിയ അസുഖങ്ങൾ വീണ്ടും ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകും സഹോദരങ്ങളുമായി സ്വത്ത് തർക്കം ഉണ്ടാകാം ഗൃഹം വിൽക്കുവാനോ അല്ലെങ്കിൽ ഗൃഹം മാറി താമസിക്കുവാനുള്ള യോഗം കാണും മംഗല്യം കാക്ഷിക്കുന്നവർക്ക് നല്ലതാണ് ദൈവാദീനത്തിന്റെ കുറവ് മൂലം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പിതാവിന് ചെറിയ ദുരിതങ്ങൾ ദുരിതങ്ങളുണ്ടാകാം ഭാഗ്യാനുഭവങ്ങൾ അടുത്ത് വന്നിട്ട് മാറിപ്പോകുന്ന അവസ്ഥയുണ്ടാകും ജോലിയിൽ തർക്കങ്ങളോ മേലധികാരിയുടെ അപ്രീതിയോ ഉണ്ടാകാം കലാകാരന്മാർക്ക് ഈ മാസക്കാലം നല്ല ഫലത്തിൽ നൽകുന്നതാണ് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം നല്ലതാണ് അഞ്ച് പതിനാറ് തീയതികളിൽ ദോഷങ്ങൾ ഉണ്ടാകാം പരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്രത്തിൽ സഹസ്രനാമാർച്ചന പാൽപായസം അതുപോലെ തന്നെ ചാമുണ്ടീശ്വരി ക്ഷേത്രത്തിൽ ചുവന്ന പട്ട് രക്തഹാരം ഇവയൊക്കെ നല്ലതാണ് മകരക്കുറം ഉത്രാടം അവസാന മൂന്ന് പാദം തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴാം സ്ഥാനത്തേക്ക് വരികയാൽ ഏറ്റവും നല്ല ഫലങ്ങളെ നൽകുന്നു ദീർഘകാലമായി വിവാഹം കാംഷിക്കുന്നവർക്ക് ഉടനടി തന്നെ ആഗ്രഹ സാഫലീകരണം ഉണ്ടാകും അതുപോലെ തന്നെ വ്യാപാര രംഗത്ത് പുരോഗതി ദൃശ്യമാകും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം അനുകൂലമാണ് പുതിയ ബിസിനസ് അതുപോലെ കൃഷിയിടങ്ങൾ ഇതൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും ബിസിനസ്സിലും മറ്റും പുരോഗതി ദൃശ്യമാകുന്ന സമയമാണ് എന്നിരുന്നാൽ തന്നെ കുടുംബ സ്വത്തിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ കുടുംബത്തിൽ ദൃശ്യമാകും സഹായികൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തും അത് മുഖേന രാഷ്ട്രീയ രംഗത്തും വ്യാപാര രംഗത്തും നമ്മൾ വളരെയധികം സൂക്ഷിക്കണം കവിതാക്കൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത് യാത്രയുള്ള യാത്രകളും സാഹസിക പ്രവൃത്തികളും അപകടത്തെ ക്ഷണിച്ചു ക്ഷണിച്ചു വരുത്തുന്ന സമയമാണ് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ലഭിക്കും പത്തൊമ്പതാം തീയതി നന്നല്ല ദോഷപരിഹാരാർത്ഥം ശാസ്ത്രാക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന തുളസിമാല ഇവ നല്ലതാണ് അവിട്ടം അവസാന രണ്ട് പാദം ചതയം ഉരുട്ടാതി ആദ്യ മൂന്ന് പാദം ഈ കൂറുകാർക്ക് ശനിമാറ്റം ദോഷഫലത്ത് ചെയ്യുന്നു കുംഭകോൾ അവിട്ടം അവസാന രണ്ട് പാദം ചതയം ഉരുട്ടാതി ആദ്യ മൂന്ന് പാദം ഈ കൂറുകാർക്ക് വ്യാഴമാറ്റം ദോഷഫലത്ത് ചെയ്യുന്നു വ്യാഴം ആറാമടത്തേക്ക് മാറുക വഴി ശത്രുക്കളുടെ പ്രവർത്തനം കൊണ്ട് മനോദുഖത്തെ ദുഃഖത്തെ ഉണ്ടാക്കും അതുപോലെ തന്നെ കുടുംബത്തിൽ ആവശ്യമില്ലാത്ത തർക്കങ്ങളും മറ്റും വന്നു ചേരും സർക്കാരിൽ നിന്നും സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ച് കോടതി വ്യവഹാരങ്ങളും മറ്റും ഉണ്ടാകാം കൊടുത്ത ധനം തിരികെ കിട്ടാൻ സാധ്യതയില്ലാതായി തന്നെ വരും ബന്ധുക്കളുടെ ഇടയിൽ ആവശ്യമില്ലാത്ത മനോവിഷമങ്ങളും മറ്റും ഉണ്ടാകും വിവാഹിതരാകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാലം അനുകൂലമല്ല പിതാവുമായി തർക്കങ്ങൾക്ക് സാധ്യത കാണുന്നു കുടുംബസ്വത്ത് ഭാഗം വയ്ക്കും കോടതി വ്യവഹാരങ്ങൾ പരാജയത്തിൽ കലാശിക്കും ഈ കുറുകാർക്ക് ഒൻപത് പതിനെട്ട് ഇരുപത്തി അഞ്ച് തീയതികളിൽ നന്നല്ല ദോഷപരിഹാരാർത്ഥം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ത്രിമധുരം അയ്യപ്പ ക്ഷേത്രത്തിൽ അഷ്ടോത്തരാർച്ചന ഇവ ദോഷത്തെ കുറയ്ക്കും മീനക്കൂറ് ഉരുട്ടാതി അവസാന പാദം ഉത്തരറ്റാതി രേപതി ഈ കൂടുകാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽക നൽകുന്ന മാസക്കാലമാണിത് ശരീരത്തിൽ ഉണ്ടായിരുന്ന ചില അസുഖങ്ങൾ മൂർധന്യ അവസ്ഥയിലേക്ക് എത്താം പറയുന്ന വാക്കുകളെ മറ്റുള്ള രീതിയിൽ ചിന്തിച്ച് സമൂഹത്തിൽ അപകീർത്തി ഉണ്ടാകും സന്താനങ്ങളുടെ പ്രവർത്തനങ്ങൾ മനോവ്യാധിക്ക് ഇടപെടും ശത്രുക്കളെ പ്രവർത്തന മുഖേന വ്യാപാര നഷ്ടം ഉണ്ടാകുന്ന സമയമാണ് ജലം അഗ്നി ഇവയാലുള്ള അപകടങ്ങൾ ഉണ്ടാകാതെ നോക്കുക അധ്യാപക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് സർക്കാരിൽ നിന്നും അംഗീകാരം ലഭിക്കും കായിക മേഖലയിൽ ഉള്ളവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ പുരോഗതിയിലെത്തും അതുപോലെ തന്നെ അവർക്ക് ഉപരിപഠനത്തിനു പഠനത്തിന് വേണ്ടി യാത്രകൾ നടത്തുവാനും കഴിയും ആ കൊടുത്തിരുന്ന ധനം തിരികെ കിട്ടുകയില്ല അതിനെ ചൊല്ലി കേസ് തർക്കങ്ങളും മറ്റും ഉണ്ടാകാം ഈ കുറുകാർക്ക് പതിനാലാം തീയതി ശുഭകരമല്ല ദോഷപരിഹാരാർത്ഥം വിഷ്ണു ക്ഷേത്ര ദർശനം ഹനുമാൻ ക്ഷേത്ര ദർശനം ഇവ നല്ലതാണ് ഒപ്പം ശിവക്ഷേത്രത്തിൽ രുദ്രസൂക്താർച്ചന ഇവയും ദോഷത്തെ കുറയ്ക്കും അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ നന്ദി നമസ്കാരം